മനുഷ്യനെ ഭക്ഷിച്ച ഭീമാകാരനായ ഞണ്ട് കേൾക്കുമ്പോൾ അതിശയകരമായി തോന്നുമെങ്കിലും അത്തരത്തിലൊരു ചരിത്രം തന്നെ പറയാനുണ്ട്. ഒറ്റപ്പെട്ട ദ്വീപിൽ പെട്ടുപോയ പ്രശസ്ത വൈമാനികയായ അമേലിയയെ ഭക്ഷിച്ച ഭീമാകാരനായ ഞണ്ടിന്റെ കഥയാണിത്. ലോകത്തെ ഏറ്റവും പ്രശസ്തയായ വൈമാനികളിൽ ഒരാളാണ് അമേലിയ ഇയർഹാർട്ട്. പുരുഷന്മാർ പോലും സ്വപ്ന ജോലിയായി അന്ന് പരിഗണിച്ചിരുന്ന വിമാന പറത്തലിൽ തന്റെ ഇച്ഛാശക്തി കൊണ്ട് അടയാളപ്പെടുത്തൽ നടത്തിയ വനിത. എന്നാൽ ഒരു വിമാനയാത്രയ്ക്കൊടുവിൽ അവർ മറയുകയാണ് ഉണ്ടായത്, ഒരുപിടി അഭ്യൂഹങ്ങളും ദുരൂഹതാ സിദ്ധാന്തങ്ങളും അവശേഷിപ്പിച്ചുകൊണ്ട്. അവർ ഒരു അമേരിക്കൻ ചാര വനിതയായിരുന്നുവെന്നും തന്റെ വിമാനത്തിൽ ക്യാമറകൾ ഉറപ്പിച്ചിരുന്നെന്നും അതിനാൽ ജപ്പാൻ അവരെ കൊലപ്പെടുത്തിയെന്നും അതല്ല അവർ ദ്വീപിൽ ഒറ്റപ്പെട്ട് അവിടെ മരിച്ചെന്നും തുടങ്ങിയ ഒട്ടേറെ കഥകൾ അമേലിയയുടെ മറയലുമായുണ്ട്. ലോകചരിത്രത്തിലെ വിചിത്രമായ വിമാന സംഭവങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് അമേലിയയുടെ കാണാതാകൽ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ധാരാളം ദുരൂഹതകളും സിദ്ധാന്തങ്ങളും വാദങ്ങളുമൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ വളരെ വിചിത്രമായ ഒന്നാണ് അമേലിയയുടെ മൃതദേഹം വമ്പൻ ഞണ്ടുകൾ തിന്നുകളഞ്ഞെന്ന സിദ്ധാന്തം. 1940-ൽ പസഫിക് ദ്വീപായ നിക്കുമറോറയിൽ നിന്നും ബ്രിട്ടീഷ് നാവികസേന ഒരു അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. 13 എല്ലുകളായിരുന്നു ഈ ശേഷിപ്പുകളിൽ അവശേഷിച്ചിരുന്നത്. ഇതാണ് ഈ വാദത്തിന് വഴിവെച്ചത്. അമേലിയയും സഹപൈലറ്റും പറപ്പിച്ചിരുന്ന വിമാനം നിക്കുമറോറയിൽ രക്ഷയ്ക്കായി ലാൻഡ് ചെയ്യിപ്പിച്ചിരിക്കാമെന്നും അമേലിയ ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയിരിക്കാമെന്നും ഈ സിദ്ധാന്തം പറയുന്നുണ്ട്. ഗാർഡനർ എന്ന് പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്ന നിക്കുമറോറ ദ്വീപ് കോക്കനട്ട് ക്രാബ് എന്ന പേരുള്ള വമ്പൻ ഞണ്ടുകളുടെ ആവാസ സ്ഥലമായിരുന്നു. തേങ്ങകൾ കടിച്ചു പൊട്ടിക്കാനുള്ള കഴിവുള്ളതിനാലാണ് ഇവയ്ക്ക് ആ പേര് ലഭിച്ചത്. ചാൾസ് ഡാർവിൻ ഭീകരർ എന്ന് വിശേഷിപ്പിച്ച ഈ ഞണ്ടുകൾ വലിയ പക്ഷികളെയും എലികൾ പോലുള്ള ജീവികളെയുമൊക്കെ ഇര പിടിക്കാൻ ശേഷിയുള്ളവയാണ്. ഇവയാകും അമേലിയയുടെ മൃതദേഹം അദൃശ്യമാക്കിയതെന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. തങ്ങളുടെ ഇരകളുടെ അവശിഷ്ടങ്ങൾ ദൂരത്തേക്ക് വഹിച്ചുകൊണ്ട് പോകാൻ ഇവയ്ക്ക് കഴിയും. ദ്വീപിൽ അവശേഷിച്ച 13 എല്ലുകൾ ഒഴികെ ബാക്കിയെല്ലാം ഇവ കൊണ്ടുപോയേക്കാമെന്നാണ് സിദ്ധാന്തം വാദിക്കുന്നത്. ഒറ്റയ്ക്കൊരു വിമാനത്തിൽ അറ്റ്ലാന്റിക് സമുദ്രം താണ്ടിയ ആദ്യ വനിതയാണ് അമേലിയ. 1932 മെയ് 20-നായിരുന്നു ആ സാഹസിക യാത്ര. 1935 ജനുവരി 12-ന് ഹവായിലെ ഹോണലൂലുവിൽ നിന്നും കാലിഫോർണിയയിലെ ഓക്ലൻഡിലേക്ക് അവർ പറന്നിരുന്നു. പസഫിക് സമുദ്രം ഒറ്റയടിക്ക് താണ്ടി ആരെങ്കിലും ഒരാൾ ഒറ്റയടിക്ക് പറന്നത് അന്നാദ്യമായിരുന്നു. US-ലെ കൻസാനിലെ ഹച്ചിൻസണിൽ 1897-ലാണ് അമേലിയ ജനിച്ചത്. 24 വയസ്സുള്ളപ്പോൾ തന്നെ അവർ വൈമാനിക വൃത്തി തന്റെ തൊഴിലായി തിരഞ്ഞെടുത്തു. ഭൂമി ചുറ്റി പ്രദക്ഷിണം വെക്കണമെന്ന തന്റെ സ്വപ്നം സഫലമാക്കാനായി 1937 ജൂലൈ 2-ന് ഫ്രെഡ് നുനാൻ എന്ന സഹപൈലറ്റിനൊപ്പം അമേലിയ യാത്ര തുടങ്ങി. ലോക്ക്ഹീഡ് ഇലക്ട്ര എന്ന വിമാനമായിരുന്നു ഇവർ ഉപയോഗിച്ചിരുന്നത്. നൈഗിനിയയിലെ ലേയിൽ നിന്നായിരുന്നു ഇവർ യാത്ര തുടങ്ങിയത്. മധ്യ പസഫിക്കിലെ മഹാസമുദ്രത്തിലെ ഹോവ്ലാൻഡിലെ ദ്വീപിലെത്തുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇവരെ സഹായിക്കാനായി ഇറ്റാസ്ക എന്ന US coast guard കപ്പലും അവിടെ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ അമേലിയയുടെ വിമാനം ഹോവ്ലാൻഡ് ദ്വീപിലെത്തിയില്ല. ഇറ്റാസ്കയ്ക്ക് അവരെ കണ്ടെത്താനുമായില്ല. തുടർന്ന് ഒരു വമ്പൻ തിരച്ചിൽ തന്നെ ഇവരെ കണ്ടെത്താനായി നടത്തി. US നാവികസേനയും കോസ്റ്റ് ഗാർഡും 2.5 ലക്ഷം ചതുരശ്ര മൈലുകളോളം സമുദ്രമേഖല അരിച്ചു പെറുക്കി തിരഞ്ഞു. പക്ഷെ ഒന്നും കിട്ടിയില്ല. 1939 ജനുവരി 18-ന് ഒരു US കോടതി അമേലിയെ കൊല്ലപ്പെട്ടതായി പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ അമേലിയയ്ക്ക് എന്തു പറ്റി എന്നത് 8.5 പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഒരു ചുരുളഴിയാത്ത രഹസ്യമായി തന്നെ നിലനിൽക്കുന്നു.